ഇന്നത്തെ നമ്മുടെ വിഭവം nurukkugothampu കൊണ്ട് എങ്ങനെ uppumavu ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പാണ്. ഇത് ഷുഗർ രോഗികൾക്കും ഏറ്റവും നല്ല ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് വാലയ്ക്ക് വെക്കാം. വാലയ്ക്ക് വെച്ച് വെള്ളം തോർന്ന് കഴിയുമ്പം അല്പം എണ്ണയ്ക്കകത്തൊന്ന് വറുത്തെടുക്കാം. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു മുഴുത്ത സബോള എടുത്ത് രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് ഉണ്ട്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ അതേ നമുക്ക് ആവശ്യത്തിന് ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അത് ശകലം ചേർക്കാവേ. പിന്നെ ഒരു അല്പം ഉഴുന്ന് വേണം നമുക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി. ഒരു ചെറിയ തേങ്ങാമുറിയാണ് ഞാൻ ചിരണ്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് കരിയേപ്പില. nurukkugothampu നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടില്ലേ, ആ വെള്ളം മുഴുവൻ വാർന്നു വന്നിട്ടുണ്ട്. ഇനിയൊരു പാൻ വെച്ച് ഒരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ ഗോതമ്പ് ഇട്ടൊന്ന് വറുത്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഉപ്പ് ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് നമുക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരുപാട് വേണ്ട, കുറച്ച് മതി. എല്ലാം ഒന്ന് വാടാനുള്ള എണ്ണ മതി. കടുക് ഇട്ട് കൊടുക്കാവേ. അല്പം ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാവേ. അത് മൂത്ത് വരുമ്പോഴേ സബോള ഇട്ട് കൊടുക്കാം. സബോളയ്ക്ക് പുറകെ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. വഴന്ന് വരട്ടെ, നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. സബോള ഒത്തിരി അങ്ങ് മൂക്കണ്ടേ, നമുക്ക് സാധാരണ കറിക്കൊക്കെ പോലെ മൂക്കണ്ട. ഇനി നമ്മുടെ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. വേപ്പില ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ പുറകെ തന്നെ ഫ്രോസൺ ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാവേ. ഒരു സെക്കൻഡ് വാടിയാൽ മതിയേ. ഏത് ഗ്ലാസ്സിലാണോ ഗോതമ്പ് അളന്നെടുത്തത് അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ഗോതമ്പെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം, രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ആ വെള്ളത്തിലേക്ക് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഉപ്പുമാവിനെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ ഇഷ്ടമില്ലാത്തവർ, അതിൻ്റെ കളർ ഇഷ്ടമില്ലാത്തവർ വേണ്ട, ഇത് വെറുതെ ഉപ്പുമാവിന് ഒരു നിറം വരാൻ വേണ്ടി മാത്രമാണ്. നമുക്കിത് മൂടി വെച്ച് തിളപ്പിക്കാം. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് ഇട്ട് കൊടുക്കാവേ. ഗോതമ്പ് ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ടേ ഇത് മൂടി വെച്ചങ്ങ് വേവിക്കാവേ. ചെറിയ ഫ്ലെയിമിൽ വേണം വേവിക്കാനേ. ഗോതമ്പ് വേകാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. അല്പം പോലും വെള്ളമില്ല, പറ്റിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ അനുവദിക്കണേ. നമുക്കൊന്ന് ഇളക്കി നോക്കാവേ. നന്നായിട്ട് ഞാൻ പത്ത് മിനിറ്റ് തണുക്കാൻ വെച്ചുള്ളൂ. നന്നായിട്ട് തണുത്ത് വന്നിട്ടില്ല. ഇത് ഒന്നും കൂടി ഇരുന്ന് തണുക്കട്ടെ. ഇച്ചിരൂടെ തണുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുമ്പോൾ അത് നന്നായിട്ട് വിട്ട് വന്നോളൂ. uppumavu റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് സെർവ് ചെയ്യാം. ഷുഗർകാർക്ക് പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഈ ഡിഷ് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓൾ.